തിരൂർ ഗൾഫ് മാർക്കറ്റിൽ മോതിരങ്ങൾ വിൽക്കുന്നൊരു ഷോപ്പിൽ നിന്ന് പരിചയപ്പെടുത്തി തരുന്നു നിങ്ങൾക്ക്. ഒരുപാട് ഐറ്റംസ്, പല പല തരത്തിലുള്ള മോതിരങ്ങൾ ഇവിടെ ചെറിയ വിലക്ക് കിട്ടും. അതാണ് പ്രത്യേകത. ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ്. നമ്മൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ ഈ മോതിരം ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾ വെറും 20 രൂപയാണ്, 20 റുപ്പീസ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നില്ല. ഇത് റീറ്റെയിൽ വിൽക്കുന്ന ഷോപ്പിലെത്തി കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് വിൽക്കും. ഇത് വാച്ചിൻ്റെ മോതിരം, പുതിയ മോഡൽ ഇറങ്ങിയതാണ്, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. ഇത് ശരിക്കും വാച്ചാണ്. കൈമിട്ട് കഴിഞ്ഞാൽ മോതിരമായി കാണുമ്പോൾ നമുക്ക് വാച്ച് മോഡൽ ഉണ്ടാവും. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്. ഇത് ഹോൾസെയിൽ വിൽക്കുന്ന റേറ്റ് 100 രൂപയാണ്. റീറ്റെയിൽ വിൽക്കുന്നത് 150. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാട്ടോ. ഒരുപാട് കല്ല് വെച്ച മോതിരങ്ങൾ, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഈ ഷോപ്പിൽ കാണുന്നുണ്ട്. ഗൾഫ് മാർക്കറ്റിൽ സലീം സ്റ്റോർ എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഈ മോതിരമൊക്കെ വെറും 25 രൂപയേ ഉള്ളൂ. ഒരു പീസിൻ്റെ വിലയാണ് 25 രൂപ ഹോൾസെയിലായിട്ട് ചെയ്യുന്നത് ഈ മോതിരത്തിൻ്റെ റേറ്റ്. നല്ല ഗ്ലൈസിങ് കല്ല്, നല്ല ഗ്ലൈസിങ്ങുള്ള കല്ലുകളാട്ടോ. ഇതൊക്കെ 25 രൂപയുള്ളൂ ഒരു പീസിന്. കണ്ടു കഴിഞ്ഞാൽ വെള്ളി മോഡൽ, ഓൺലി 25. ഒരു പീസിൻ്റെ റേറ്റ് 25 രൂപ. ഇത് കുട്ടികളെ മോതിരമുണ്ട്. കുട്ടികളെ മോതിരം ഒരുപാട് മോഡൽ, വെറൈറ്റീസ് മോഡൽ ഇവിടെ ഉണ്ട്. ഇത് പീസിന് വരുന്ന വെറും 13 രൂപ, 12 രൂപ ഒക്കെ ഒരു പീസിന് ഹോൾസെയിൽ വില വരുന്നത് ഇവരുടെ അടുത്ത്. ഒരു പീസിന് 12 രൂപ, 13 രൂപ ആ റേറ്റ് വരുള്ളൂ കേട്ടോ ഒരു പീസിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് മോതിരം വേണമെങ്കിൽ ഷോപ്പുമായി ബന്ധപ്പെടാം കേട്ടോ. റീറ്റെയിൽ ഇവർ ചെയ്യുന്നുണ്ട്. ഒരു പീസിന് 50 രൂപ വെച്ചിട്ടാണ് റീറ്റെയിൽ കൊടുക്കുന്നത് വലിയ മോതിരങ്ങൾക്ക്. ചെറിയ മോതിരങ്ങൾ വെറും 30 രൂപക്കാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. ഇതാണ് ഇത് കുട്ടികൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുട്ടികളുടെ ഒരു 50-100 മോഡൽ കുട്ടികളുടെ മോതിരം തന്നെ ഉണ്ട്. നമുക്ക് ടൈം ഓവറാ വെച്ചിട്ട് കുറച്ച് ഐറ്റംസ് ഞാൻ കാണിക്കുന്നുള്ളൂ. ഇത് വെറും 25 രൂപ വരുന്നുള്ളൂ ഈ മോതിരമൊക്കെ. 25 റുപ്പീസ് പീസിന്. ഫുൾ ബ്ലാക്ക് കിട്ടാ, ഫുൾ ബ്ലാക്ക് മോതിരമാണിത്. കല്ലും ഇതിൻ്റെ ഫുള്ളായിട്ടും ബ്ലാക്ക് കളറിൽ വരുന്ന ഐറ്റം. കുട്ടികളെ മോതിരം, കുട്ടികളുടെ ഒരുപാട് പല പല കളർ, നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റം കളർ മോതിരങ്ങളാണ്. ചെറിയ ചെറിയ റേറ്റിന് വിൽക്കുന്ന ഷോപ്പാണ് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ സലീം സ്റ്റോർ. ചെറിയ വയസ്സ്, 10 വയസ്സ്, 8 വയസ്സ് വരെ കുട്ടികളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ പുതിയ മോഡൽസാണ് ഇതൊക്കെ. അങ്ങനത്തെ ഒരുപാട് മോഡൽസൊക്കെ ഉണ്ട് ഇവരുടെ അടുത്ത്. എല്ലാ മോഡൽസും നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല, കുറച്ച് ഐറ്റംസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. മോതിരം കീച്ചെയിന് മാത്രം വിൽക്കുന്ന ഷോപ്പാണ്. ഇത് പുതിയ പുതിയ മോഡലാണിത്.
ഇത്തരത്തിലുള്ള പല പല മോഡലുകളുണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ ഐറ്റംസാണ്. തിരൂർ മാർക്കറ്റിൽ വരുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ സാധനങ്ങൾ തിരൂർ മാർക്കറ്റിൽ നിന്ന് വില കുറച്ച് കിട്ടാറുണ്ടോ, എന്താണ് അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. ഇവിടെ മോതിരം മാത്രമല്ല, മാർക്കറ്റിൽ എല്ലാ ഐറ്റംസും കിട്ടുമല്ലോ. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു മാർക്കറ്റാണ് തിരൂർ ഗൾഫ് മാർക്കറ്റ്. വില കുറച്ച് സാധനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് തിരൂർ. മെയിനായിട്ട് ഹോൾസെയിലാണ് ഇവിടെ. ഹോൾസെയിൽ വരുമ്പോഴാണ് നമുക്ക് റേറ്റ് കുറച്ച് കിട്ടല്. ഒരു പീസിന് രണ്ട് പീസിനൊക്കെ വരുമ്പോൾ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ 20 രൂപ കേട്ടോ. പീസിന് 20 രൂപ ഉണ്ട്. ഈ കാണുന്ന 20 രൂപ ഉള്ളൂ ഒരു പീസിൻ്റെ വില. റേറ്റ് 20 രൂപ. സ്റ്റീലിൻ്റെ മോഡൽ. ഇതൊക്കെ 20 രൂപ, പീസ് 20 രൂപ. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ മൊബൈൽ ഐറ്റംസ്, മൊബൈലിൻ്റെ ആക്സറീസ്, പൗച്ച് ഒക്കെ വളരെ വില കുറച്ച് ഒരുപാട് ഷോപ്പുകൾ കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം പിന്നീടുള്ള വീഡിയോകളിലെല്ലാം. മൊബൈൽ ആക്സറീസൊക്കെ ഒരുപാട് റേറ്റ് കുറവാണ് ഇവിടെ. ഈ മോതിരമൊക്കെ 20 രൂപ കേട്ടോ റേറ്റ്. പീസിൻ്റെ റേറ്റ് 20 രൂപയാണ്. 300-ൽ പരം മോഡലുകൾ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. 300-ൽ പരം.